ഹലോ ഗെയ്സ്, അപ്പം നമ്മൾ അഭിനയം റബിനെയും കൊണ്ട് ഇന്ന് നമ്മൾ നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ വഴിയിലെ കുറച്ച് വിശേഷമൊക്കെ കണ്ടതാ നമ്മൾ നമ്മളെ കസിൻ്റെ വീട്ടിലേക്കുള്ള പോക്കാണ് കേട്ടോ. പോകണ വഴിയിലെ ഒരു കോയിനെയും റബി വെറുതെ വിടണില്ല, എല്ലാത്തിനെയും ആട്ടിപ്പെറുക്കിയാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ പോകണ വഴിയൊക്കെ ഒന്ന് നോക്കി നോക്കി ഇതാ വീട്ടിലെത്തി. അപ്പോൾ ഇതാ ഞങ്ങളെ കാത്ത് അവിടെ കളിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അബി വീണ്ടും ഇങ്ങോട്ട് തന്നെ ഓടി വരികയാണ്. അങ്ങനെ ഞങ്ങളവിടെ ചെന്നിരുന്ന് കുറച്ച് നേരമൊക്കെ കളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ അവരുടെ മെയിൻ ഐറ്റം. കളി കഴിഞ്ഞ് റിലാക്സ് ചെയ്യുന്ന ടൈമിലാണ് അവർ ഇങ്ങനത്തെ ബേക്കറിയൊക്കെ ഇരുന്ന് തിന്നുക. പിന്നെ അവിടെ ഒരു തല്ലായിരിക്കും, എനിക്ക് തോനെ കിട്ടി, എനിക്ക് കുറച്ച് കിട്ടി. പിന്നെ ഞങ്ങളവിടെ ഇരുന്ന് അതും ഇതൊക്കെ പറഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്ത് ഈ കളിയൊക്കെ നിർത്തി വെച്ചു. ഇനി നാളെ വരാമെന്ന് പറഞ്ഞ് തിരിച്ചു പോരുകയാണ് കേട്ടോ. തിരിച്ചു പോരാൻ നേരം ഇങ്ങോട്ട് വന്നവർ തന്നെ വീണ്ടും അങ്ങോട്ട് തന്നെ പോവുകയാണ് കേട്ടോ. അങ്ങനെ നാളെ കാണാം.